അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാം സമാധാനമുണ്ടാകട്ടെ. പലപ്പോഴും നമുക്ക് സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കെന്തെന്നില്ലാത്തൊരു അസ്വസ്ഥമാണ്. പല ന്യൂസുകളും വാർത്തകളും വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പുതിയ സ്കൂളുകളും സ്ഥാപനങ്ങളൊക്കെ തച്ച് തകർത്ത് തരിപ്പണമാക്കി, കോളേജുകളൊക്കെ തകർത്ത് മണ്ണിട്ട് JCB ഒക്കെ കൊണ്ടുവന്ന് നിരത്തി, എന്നിട്ട് അവിടെ ആ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ആ മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ആ പണ്ടത്തെ ഗുരുകുല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ അത് മതിയാകുമായിരുന്നു എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം, നമ്മുടെ നാടുകൾ, നമ്മുടെ രാജ്യങ്ങൾ മാറിയിട്ടുണ്ട്. പലപ്പോഴും നമുക്കറിയാം, സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ ഓരോ വിഷയത്തിനും ഓരോ അധ്യാപകന്മാരുണ്ട്. അവരവരവരവരുടെ വിഷയങ്ങൾ പഠിപ്പിക്കും, എന്നിട്ട് അവർ പോകും. പക്ഷേ ഇവിടെ ഒരു മനുഷ്യനെ നല്ലൊരു മനുഷ്യനാക്കുന്ന, നല്ല ക്വാളിറ്റിയുള്ളൊരു മനുഷ്യനാക്കുന്ന, പരസ്പരം സ്നേഹിക്കാനും പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും സഹതാപം ഉള്ള നല്ല മനസ്സുള്ള നിഷ്കളങ്കരായ സത്യസന്ധന്മാരായ ആളുകളെ വാർത്തെടുക്കുന്ന സ്ഥാപനങ്ങളെവിടെ? പല വാർത്തകളും നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ ഉറക്കം കെടുത്തുകയാണ്. പണ്ടൊക്കെ മാതാവിനും പിതാവിനും സ്കൂളിലേക്ക് തൻ്റെ കുട്ടി പോയി അവരവരുടെ പാട്ടിന് അവർക്ക് പണിയെടുക്കാം, മാതാവിനും വീട്ടിലെ ജോലിയെടുക്കാം, പിതാവിന് പുറത്ത് പോയി ജോലിക്കൊക്കെ പോകാം. ഒരു പ്രയാസം വിഷമവുമില്ല. സ്കൂളിലേക്ക് പോയി വൈകുന്നേരം വരുമ്പോൾ നോക്കിയാൽ മതി. ഒരു കുട്ടിയും രണ്ട് കുട്ടിയും മൂന്ന് കുട്ടിയുള്ള ആളുകൾക്ക് പോലും ഒരു വിഷമവും പ്രയാസവും ഉണ്ടായിരുന്നില്ല പണ്ട്, ദാരിദ്ര്യമായിരുന്നെങ്കിൽ പോലും. പക്ഷേ ഇന്ന് ഒരുപാട് സമ്പത്തുണ്ട്, പക്ഷേ കുടിക്കാനും വെക്കാനും ഭക്ഷണത്തിനും ഒന്നിനും ബുദ്ധിമുട്ടില്ല. പക്ഷേ ഒരു സ്വസ്ഥതയും സമാധാനവുമില്ല, നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. 10ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടിയെ +2 പഠിക്കുന്ന കുട്ടി കൊല ചെയ്യുമ്പോൾ എവിടേക്കെത്തി, എത്രമാത്രം അധപ്പതിച്ചു നമ്മുടെ സ്കൂൾ ജീവിതവും വിദ്യാഭ്യാസവും ഒക്കെ. അതേപോലെ ചില കുട്ടികളുടെ വീഡിയോസ് നമ്മൾ കാണാറുണ്ട്, റാഗിങ് ചെയ്യുന്ന വീഡിയോ, തൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയെ, സീനിയറായ കുട്ടിയെ റാഗ് ചെയ്യുന്ന വീഡിയോ. വളരെ നമുക്ക് പറയാം, നമുക്ക് ഇപ്പോൾ ഒരുപാട് ആക്ഷൻ മൂവികളൊക്കെ കണ്ട് അതുപോലെ മോശപ്പെട്ട സൈറ്റുകളൊക്കെ സന്ദർശിച്ച് നമ്മുടെ ഹൃദയങ്ങളൊക്കെ കടുത്തു പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സന്ദർഭം കൂടിയാണ്. കാരണം അത്രയും ഒരാൾ പിടിച്ചു നിൽക്കാൻ, തടുക്കാൻ ഇത്രയും ആളുകൾ കൂടി നിന്നിട്ട് ഒരാളെ മർദ്ദിക്കുന്ന കാണുമ്പോൾ ഇത്രയും ആളുകൾ കൂടി നിന്ന് നോക്കുന്നല്ലാതെ ഒന്ന് തടുക്കാൻ, ഒന്ന് പിടിച്ചു മാറ്റാൻ കെൽപ്പുള്ള നല്ല ആർജവും തൻ്റെ ഇടവും ഊർജ്ജവുമുള്ള ഒരു വിദ്യാർത്ഥി അതിലില്ലാതെ പോയല്ലോ എന്നൊരു സങ്കടം നമുക്ക് ഈ വീഡിയോകൾ കാണുമ്പോൾ നമുക്കുണ്ടാകാറുണ്ട്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? അതേപോലെ നമ്മൾ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ മാത്രമല്ല, ഈ അടുത്ത കാലത്ത് ബാംഗ്ലൂരിൽ നിന്ന് വന്നൊരു വാർത്ത, അവിടെ ഡോക്ടർ ഭാഗം പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ താൻ സപ്പോർട്ട് ചെയ്ത് ഉയർച്ചയിലേക്ക് കൈപിടിച്ചുയർത്തേണ്ട അധ്യാപകന്മാർ, അവിടുത്തെ ലെക്ചർ, അവിടുത്തെ വലിയ വലിയ അധ്യാപകന്മാർ, അവിടെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ, വലിയ വലിയ ആളുകൾ ആ കുട്ടിയെ കളിയാക്കുകയും പരിഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അതിലൂടെ മാനസികമായി നിറത്തിൻ്റെ പേരിൽ പോലും തൊലി കറുത്തതിൻ്റെ പേരിൽ അല്ലേ, ചില ആളുകളുടെ രൂപം ദൈവം എല്ലാവരെയും ഒരുപോലെയല്ല സൃഷ്ടിച്ച്, വ്യത്യസ്തരായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സുന്ദരമായ അവസ്ഥയില്ല.
എന്നിട്ട് ആ നിറത്തിൻ്റെ പേരിൽ പോലും കളിയാക്കുകയും അപഹസിക്കുകയും അപകീർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്തു വലിയ സ്ഥാപനത്ത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ചെറിയ കുട്ടി സ്കൂളിലല്ല, വലിയ കോളേജിൽ, വലിയ സ്ഥാപനത്ത്. അപ്പോൾ ഇവിടെയൊക്കെ വെറും ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന അവസ്ഥയാണ് അധ്യാപകന്മാരിൽ നമ്മൾ കണ്ടുവരുന്നത്. മറ്റൊരു സ്ഥലത്ത് പഠിക്കുന്ന ആളുകൾ എന്തിനു വേണ്ടിയാണ് പഠിക്കുന്നത് ചോദിച്ചാൽ നല്ല പാങ്ങിൽ പഠിച്ച് ഉയർന്ന മാർക്കൊക്കെ നേടിയിട്ട് എന്തിന് നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് നല്ല ജോലിയൊക്കെ എടുക്കണം, ആ നല്ല ജോലി നേടണമെന്നൊരു ചിന്ത മാത്രമേ പലതും പലർക്കുമുള്ളൂ. എൻ്റെ ലൈഫൊന്ന് സെറ്റാണ്, എൻ്റെ ജീവിതം ഒന്ന് സെറ്റാണ്. അവിടെ മനുഷ്യത്വത്തിൻ്റെ വില എവിടെ? അതുപോലെ പരസ്പരം മനസ്സിലാക്കാനും ചേർന്ന് പലപ്പോഴും നമ്മൾ പണ്ടൊക്കെ നമുക്കറിയാം ഒരുപാട് വീടുകൾ ഒന്നിച്ചുണ്ട്. ഞാനൊക്കെ ഒരു കോളനിയിൽ താമസിച്ചു, 40ഓളം വീടുകളുണ്ടാവും ഇവിടെ. എന്നിട്ട് നമ്മൾ പോകുമ്പോൾ ഒന്നാകെ കൂട്ടമായിട്ട് ഒരുപാട് കുട്ടികൾ സ്കൂളിലേക്ക് പോകും, ഒരുപാട് കുട്ടികൾ ഒന്നിച്ച് വരും. നമ്മൾ വൈകിയാൽ പോലും, അതായത് 10 മണിക്ക് 10 മണിക്ക് സ്കൂളെങ്കിൽ 10:10 പോലും ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും ഒന്നിച്ച് പോകാൻ. ഇന്ന് പലപ്പോഴും ഒരുപാട് വലിയ വീടുകൾ, അടുത്തടുത്തടുത്തടുത്ത് ഒരുപാട് വീടുകളുണ്ട്. നമുക്കറിയാം നമ്മുടെ നാടുകളിൽ എത്ര വീട് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് പോയാൽ 20ഉം 10ഉം 20ഉം വീടുകൾ ഓരോ പ്രാവശ്യം നമ്മൾ പ്രവാസ ലോകത്ത് നിന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ കൂടിയിട്ടുണ്ടാവും. പക്ഷേ സ്കൂളിൽ പോകുന്ന കുട്ടികളെ കണ്ടാൽ രണ്ടായിരിക്കും, രണ്ട് ഒന്നിച്ചിട്ട്, പിന്നെ രണ്ട് കുട്ടികൾ വേറെ, പിന്നെ ഒരു കുട്ടി, ഇങ്ങനെ ആയിരിക്കും. പലപ്പോഴും ഞാൻ ലോങ് എന്നൊക്കെ വണ്ടി വെച്ചിട്ട് ഇങ്ങനെ നോക്കും. പല കുട്ടികൾ ചിലപ്പോൾ പരിചയമില്ലാത്തത് കൊണ്ട് നമ്മൾ വണ്ടിയിൽ നിന്ന് കയറില്ല. പക്ഷേ നമുക്ക് ആഗ്രഹമില്ലായിട്ടില്ല അവരെ കൊണ്ടാക്കാൻ സ്കൂളിൽ, പക്ഷേ കയറില്ല പരിചയമില്ലാത്ത. ഇന്നും അങ്ങനത്തെ അവസ്ഥയാണ്, കയറാൻ പാടില്ല. പക്ഷേ ഈ അവസ്ഥ നമ്മൾ നോക്കണം. ഈ ഒറ്റ അപ്പുറം ഇപ്പുറം വീടുകളുണ്ട്, അവിടെ നിന്നൊക്കെ സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്നുണ്ട്. എന്നിട്ട് പോലും കുട്ടികൾ ഒറ്റപ്പെട്ടിട്ടാണ് പോകുന്നത്. ഒരു രണ്ട് കുട്ടി, ഒരു ഏട്ടത്തി അനിയത്തി, ഒരു അനിയത്തി ഏട്ടത്തി, ഒരു അനിയനും ഒരാങ്ങളെ ഒരു പെങ്ങളും, അവർ മാത്രം. ആ പരസ്പര അയൽപ്പക്കത്തിലൊക്കെ ബന്ധങ്ങളൊക്കെ നശിച്ചു പോയിരിക്കുന്നു. എവിടെയോ ഒരു തകരാറ് സംഭവിച്ചിരിക്കുന്നു. അതേപോലെ പല ഇങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോൾ നമ്മൾ ടെൻഷനാകാറുണ്ട്, ഉറക്കം കെടുത്താറുണ്ട്. എന്താണ് ഒരു പോംവഴി? അതുപോലെ ആരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ? ഇത് എങ്ങനെ ഇത്രമാത്രം അധപ്പതിച്ചു പോയി നമ്മുടെ നാടുകളിൽ ഇങ്ങനെയൊക്കെ സംഭവം? പണ്ടൊക്കെ ഉന്നത രാഷ്ട്രീയത്തിലൊക്കെ ഉന്നതന്മാരായ ആളുകൾ, വലിയ നേതൃസ്ഥാനം വഹിക്കുന്ന ആളുകൾ പോലും പറഞ്ഞിരുന്നു. ഇപ്പോൾ ചുംബന സമരമൊക്കെ ഈ അടുത്ത കാലത്ത് വന്നപ്പോൾ കുറച്ചാളുകൾ എതിർത്തു. പക്ഷേ ഒരുപാട് ആളുകൾ എതിർക്കാതെ, എതിർക്കുന്നവരെ എതിർത്തുകൊണ്ട് കുറേ ആളുകളുണ്ടായി. എന്താ അങ്ങനെ ഒന്ന് ചുംബിച്ചു പോയാൽ എന്താണ് നടു റോട്ടിൽ വെച്ച്, ഒന്ന് റോട്ടിൽ അത് സ്വന്തമായി സ്വന്തം വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെയ്യേണ്ട പ്രവൃത്തിയൊക്കെ നടു റോട്ടിൽ ചെയ്താൽ എന്നിട്ട് അതിന് പോലും ന്യായീകരിക്കുന്ന ആളുകളുണ്ടായിട്ടുണ്ട്. അതേപോലെ മറ്റൊരു സംഭവം, ഒന്നിച്ചിരുന്നാൽ ചില കുട്ടികൾ വലിയ ഉന്നതന്മാർ വരെ, രാഷ്ട്രീയ നിലയിലൊക്കെ വലിയ സ്ഥാനത്തുള്ള ആളുകൾ, മറ്റുള്ളവരെ നയിക്കേണ്ട ആളുകൾ, അവർ പോലും പറഞ്ഞത്, അത് നിയമങ്ങൾ കൊണ്ടുവരാൻ പോലും കഴിവുള്ള കെൽപ്പുള്ള ആളുകൾ പറഞ്ഞത് എന്താ? ഒന്നിച്ചിരുന്നാൽ എന്താ, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരേ കോളേജിൽ ഒരേ സ്കൂളുകളിൽ 10ാം ക്ലാസ് +1ഉം +2 ഒക്കെ പഠിക്കും. കേരളത്തിൽ അങ്ങനെ കുറവാന്ന് തോന്നുന്നു, പക്ഷേ പുറത്തൊക്കെ അധിക സംസ്ഥാനങ്ങളിലുണ്ട്, നമ്മൾ കാണാറുണ്ട് വീഡിയോ ഒക്കെ. ഒന്നിച്ചിരിക്കുക, കോത്തു പിടിക്കുക, കഥകൾ പറയുക, മടിയിൽ തല വെച്ച് കിടങ്ങുക, പേര് നോക്കുക, സ്കൂളിൽ നിന്ന് പിന്നെ ടീച്ചറൊന്നും ഇല്ലാക്കുമ്പോൾ പേര് നോക്കുക, കളിക്കുക, ചിരിക്കുക. അതിൻ്റെ ഒന്നിച്ചിരുന്നാലെന്ത്, ഒന്നിച്ച് കളിച്ചാലെന്ത്, അതിൻ്റെ തിക്തഫലമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന്. അതേപോലെ ചില ആളുകൾ, പെൺകുട്ടികൾ മതം മാറി ഒളിച്ചോടാറുണ്ട്. ഒളിച്ചോടി പിന്നീട് കുറച്ച് കാലം കഴിയുമ്പോഴുള്ള അവസ്ഥ നമ്മൾ കാണുന്നു. പലപ്പോഴും പലരുടെയും അധികം ആളുകളുടെയും പിന്നീടുള്ള ഒരു വർഷമോ ഒരു അഞ്ചോ രണ്ട് ചിലപ്പം വർഷങ്ങൾ പോലും കഴിയണ്ട, മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ അവൻ അവളെ മടുക്കുകയും അവൾക്ക് അവനെ മടുക്കുകയും ആർക്കും വേണ്ടാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ഈ അടുത്ത കാലത്തൊരു വീഡിയോ, ഒരു കുട്ടിയുടെ വീഡിയോ കണ്ടത്, വെറും ബോക്സില്ലേ, നമ്മളെ കച്ചറൊക്കെ ചാടുന്ന ബോക്സ്, ഒരു ബൽദിയ ഡബ്ബൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് അവളെ അങ്ങനെ പൂർണ്ണ നഗ്നയാക്കിയിട്ട് പരമാവധി അവളെ ഒന്നോ രണ്ടോ മാസം പരമാവധി ഉപയോഗിച്ചിട്ട് പൂർണ്ണ നഗ്നയാക്കിയിട്ട് ബോക്സിലാക്കിയിട്ട് കച്ചറ ഡബ്ബ, നമ്മൾ ടിഷ്യൂ പേപ്പറില്ലേ, ടിഷ്യൂ പേപ്പർ ഇങ്ങനെ എടുത്തിട്ട് മുഖം തുറത്തിട്ട് ഇങ്ങനെ ചാടില്ലേ നമ്മളിങ്ങനെ, അതിൻ്റെ പോലും വിലയില്ലാത്ത മനുഷ്യനായി മാറുകയാണ്. ചില പെൺകുട്ടികൾ അങ്ങനെ ആക്കുകയാണ് ചില ആളുകൾ. അവർക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാം. ടിഷ്യൂവിൻ്റെ പോലും വിലയിലും കണ്ടാലില്ല, കരഞ്ഞുകൊണ്ടല്ലാതെ അങ്ങനെയുള്ള വീഡിയോകൾ നമുക്ക് കാണാൻ കഴിയില്ല ഒരു മനസ്സാക്ഷിയുള്ള ഒരു മനുഷ്യന്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു മറ വേണം, ആവശ്യമാണ്. ഒരാണും പെണ്ണും തമ്മിലൊരു മറ ആവശ്യമാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ് നമ്മളെ. അതുപോലെ ചില ആളുകൾ പറഞ്ഞു, ഒന്നിച്ചിരുന്നാൽ, ഒന്ന് തൊട്ടാൽ, ഒന്നൊന്ന് കൈ പിടിച്ച് നടന്നാൽ എന്താ പ്രശ്നം? എന്താ ഒരു പെൺകുട്ടി ഒന്നിച്ചു ആണും പെൺകുട്ടി ഒന്നിച്ചു, ഒരു ബെസ്റ്റിയല്ലേ, അവർ ഫ്രണ്ട്സല്ലേ. വിവാഹത്തിന് മാത്രം പ്രായം, വിവാഹത്തിനാണെങ്കിൽ 20 വയസ്സാകാത്ത 22 വയസ്സാകാത്ത പുരുഷനും മംഗളം പാടില്ല, 18 വയസ്സാകാത്ത പെണ്ണിനും മംഗളം പാടില്ല. പക്ഷേ ഫ്രണ്ട്സാകുന്നതിനും ഗേൾ ഫ്രണ്ട് ഫ്രണ്ട്സാകുന്നതിനും ബെസ്റ്റി ആകുന്നതിനും അതിനൊന്നും പ്രായമില്ല. അത് ഏത് പ്രായത്തിൽ 13, 14, 15 ഒക്കെ ആകാം. ഒന്നിച്ച് നടക്കുക, ബീച്ചിൽ പോവുക, സൈക്കിളിൽ പോവുക, കറങ്ങുക, അതിനൊന്നും പ്രശ്നമില്ല. അതാ നിയമം പറയുന്നത് നമ്മളെ. എന്താ അതിനെക്കൊണ്ട് സംഭവിക്കുന്ന തിക്തഫലങ്ങൾ ഓരോ കുടുംബത്തിലും ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രയാസങ്ങൾ, അതിൻ്റെ ദുഃഖങ്ങൾ, അതിൻ്റെ ഒരു വേരിയേഷൻ ഇങ്ങനെ ഓരോ കുടുംബത്തിലും ഓരോ ആളുകളിങ്ങനെ നെഞ്ചിലിങ്ങനെ പ്രയാസം കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പുരുഷനും സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം കാഴ്ചയിലൂടെയാണ് അവർക്ക് പലതും തോന്നലും ആ കാഴ്ചയിലും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, കണ്ണുകൾ നിങ്ങൾ താഴ്ത്തുക, ഗൃഹാവയവങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുക. വിശുദ്ധ ഖുർആനിൽ ഒന്ന് രണ്ട് വചനങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സംസാരം അവസാനിപ്പിക്കാം. ഇവിടെ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം, എല്ലാത്തിനും ഒരു പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ എന്താണ് സൊല്യൂഷൻ എന്ന് പലർക്കും അറിയില്ല. അത് വലിയ വലിയ നേതാക്കന്മാർ പോലും, അവർക്ക് പോലും അവർ എന്തൊരു പ്രശ്നത്തിനുണ്ട്, ഇതിനൊക്കെ ഉത്തരവാദികൾ, ഇങ്ങനെയൊക്കെ നടക്കുന്നതിൽ വലിയ വലിയ നേതാക്കന്മാർക്കൊക്കെ വലിയ പങ്കുണ്ട്. പണ്ട് മൗനം പാലിച്ചു, അതുപോലെ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാൻ വെമ്പൽ കൊണ്ടുവന്നവർ, വെമ്പൽ കൊണ്ടവർ, ഒന്നിച്ചിരിക്കണം, ഒന്നിച്ച് കളിക്കണം, ഒരേ അതൊന്നും അവർക്ക് അങ്ങനത്തെ തോന്നില്ല. ഒരു കോളേജിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, ഒരു വലിയ കോളേജിൽ 2 വർഷത്തോളം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഒരു കോളേജിൽ കുക്കായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കണ്ട കാഴ്ച, ഒരു ഭാര്യയും ഭർത്താവും വീട്ടിലെങ്ങനെയാണോ അതേപോലെയാണ് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കഴിയുന്നത് പല കോളേജുകളിലും. അതുകൊണ്ട് പുറത്തു പോയൊക്കെ പഠിക്കുന്നതിന് ഭയങ്കര കർശനമായി എതിർത്ത് ചില ആളുകൾ സംസാരിക്കാറുണ്ട്, പുറത്തു പോയി പഠിപ്പിക്കേണ്ടത്. നമ്മൾ നാട്ടിലേക്ക് ഡെയിലി വീട്ടിലേക്ക് വരുന്ന അവസ്ഥ മതി പെൺകുട്ടികൾക്ക് അധികവും, ആൺകുട്ടികൾക്കായാലും അങ്ങനെ മതി. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് വെച്ചാൽ, ഇങ്ങനെയുള്ള സ്ഥലത്ത് കാണുന്ന കാഴ്ചകൾ, ട്രെയിനിലൂടെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചകൾ, ലോങ് ബസ്സുകളിൽ ലോങ് യാത്ര ബാംഗ്ലൂരൊക്കെ നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ച, ആൺകുട്ടിയും പെൺകുട്ടിയും വന്ന് ഒന്നിച്ചിട്ട് കയറി ഒന്നിച്ച് ട്രെയിനിൽ കടന്ന് തിരിച്ച് മറിഞ്ഞ് ചിരിഞ്ഞ് മറിഞ്ഞ് കെട്ടിപ്പിടിച്ച് കോത്തു പിടിച്ച് അങ്ങനെ വളരെ മോശം, ഒരാൾക്ക് തല താത്തുന്നല്ലാതെ തല പൊന്തിക്കാൻ കഴിയാത്ത അവസ്ഥ. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളൊക്കെ പഠിക്കാനായിരിക്കുമ്പോഴൊക്കെ പരമാവധി നമ്മൾ ഡെയിലി വരുന്നിടത്തേക്ക് പോകണം പഠിപ്പിക്കാൻ. ഈ ഒരു കാലം അത്രയും മോശമായിക്കൊണ്ടിരിക്കുക, അതുകൊണ്ടാണ്. അതുപോലെ വിശുദ്ധ ഖുർആൻ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിലെ 5-ാമത്തെ 32-ാമത്തെ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആരെങ്കിലും ഒരാളെ കൊലപ്പെടുത്തിയാൽ അവൻ മുഴുവൻ മനുഷ്യരെയും കൊല ചെയ്യുന്നതിന് തുല്യമാണ്. ആരെങ്കിലും ഒരാളെ ജീവൻ രക്ഷിച്ചാൽ അവൻ മുഴുവൻ മനുഷ്യരുടെയും ജീവൻ രക്ഷിച്ചതിന് തുല്യമാണ്. അടുത്ത കാലത്ത് ഒരു ജീവൻ രക്ഷിച്ച കഥ നമുക്കറിയാലോ, വെള്ളത്തെ കെട്ടിച്ചാടി ജീവൻ രക്ഷിച്ചിട്ട്. അതേപോലെ ഒരാളെ വധിക്കാൻ നമുക്ക് പറയാം, ഒരു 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 പെൺകുട്ടി മരണപ്പെടുമ്പോൾ നമുക്കറിയാം എത്ര വലിയ കുടുംബമായി വരേണ്ട ഒരു വ്യക്തിത്വമാണ് അവിടെ മരിച്ചു വീഴുന്നത്. ഇപ്പോൾ ഈ ബസ്സിൽ വെച്ച് നടന്ന സംഭവമായ ഒരു പുരുഷൻ, ഒരു മാതാവിനും ഒരു പിതാവിനും താങ്ങും തണലുമാകേണ്ട ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ ഒരു മനുഷ്യനെ വെറുതെ അപവാദം പറഞ്ഞുണ്ടാക്കിയിട്ട് വെറുതെ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുക പെൺകുട്ടികൾക്ക് വൈറലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വളരെ മോശം രീതിയിൽ ചിത്രീകരിച്ചിട്ട് ആ മനുഷ്യൻ മരിച്ചുപോയി. ആരാ ഉത്തരവാദി? എന്താ ഇതിൻ്റെയൊക്കെ തിക്ത കാണുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഭൂമിയിലൂടെ ചില ആളുകൾക്കുണ്ട് കുറച്ച് പഠിപ്പും വിദ്യാഭ്യാസമില്ല. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഡോക്ടർ ഭാഗമൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ പോലും വളരെ പരുഷമായും കളിയാക്കുകയൊക്കെ ചെയ്യുന്നത്, അഹങ്കാരത്തോടെ പെരുമാറുന്നത്. ഭൂമിയിലൂടെ നീ അഹങ്കാരത്തോടെ നടക്കരുത്, തീർച്ചയായും നിനക്ക് ഭൂമിയെ പിളർക്കാനോ പർവ്വതങ്ങളോളം ഉയരാനോ കഴിയില്ല. നാലോളം സ്ഥലത്ത് വിശുദ്ധ ഖുർആനിൽ അവതരിച്ചിട്ടുണ്ട് വിനയത്തോടെ നടക്കണം. നമ്മൾ എത്ര പഠിച്ചാലും നമ്മളൊന്നും പഠിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. വളരെ കുറച്ചേ മനുഷ്യന് അറിവ് തന്നെ വളരെ കുറച്ചേ നൽകപ്പെട്ടിട്ടുള്ളൂ, വളരെ കുറച്ചേ പഠിച്ചു. വിനയം നമുക്ക് എത്ര പഠിച്ചാലും വിനയം ഉണ്ടാകണം. അതുപോലെ നല്ല നല്ല രീതിയിൽ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് യഥേഷ്ടം പറയാനും നമ്മളെ മക്കളൊക്കെ ദൈവം കാക്കുമാറാകട്ടെ.